അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ കേരള മുസ്ലിം ജമാഅത്ത് SYS SSF പ്രവർത്തകരെ, വയനാട് ജില്ലയിലെ മേപ്പാടി ചൂരൽ മലയിലും മുണ്ടക്കയത്തും സംഭവിച്ച ദുരന്തം വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറം ഭീകരമാണ് എന്ന് നമുക്കറിയാം. ഇതിനകം നൂറോളം മയ്യത്തുകൾ കിട്ടി. ഒരൊറ്റ മയ്യത്തിലും മനുഷ്യരൂപം പൂർണ്ണമായിട്ടില്ല. ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് ശരീരത്തിൽ ആത്മാവുണ്ട്, അതിലപ്പുറമൊന്നുമില്ല. ഭീകരമായ ശബ്ദം കേട്ട് വീട്ടിൽ നിന്ന് വെറും കയ്യോടെ ഓടിയവർ, അവർക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല. വല്ലാത്തൊരു ഭീകരമായ അവസ്ഥയാണ്. ഈ അവസരത്തിൽ അവരെ ചേർത്ത് പിടിക്കുക, ഇത് നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നാം ചെയ്യേണ്ടത്, നാളെ തന്നെ അവർക്ക് എത്തിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവർക്കാവശ്യമായ വസ്ത്രങ്ങൾ, പുതപ്പ് തുടങ്ങിയ സാധനങ്ങൾ, അതിൻ്റെ വിവരങ്ങൾ നൽകുമ്പോൾ അത് ഓരോന്നും ശേഖരിച്ച് നാളെ തന്നെ സോണ് കേന്ദ്രങ്ങളിൽ പ്രസ്ഥാന കുടുംബം ഒന്നായിട്ട് ഇറങ്ങി, കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും ഒന്നായിട്ട് ഇറങ്ങി നമുക്കൊരു യുദ്ധകാലാടിസ്ഥാനത്തിൽ, സമയം തീരെ നമ്മുടെ മുമ്പിലില്ല. അവർ ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരാണ്, ഭക്ഷണങ്ങളില്ലാത്തവരാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് കിട്ടും, പിന്നീട് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോഴാണ് അത്യാവശ്യമുള്ള സമയത്താണ് നാം സഹായിക്കേണ്ടത്. അതുകൊണ്ട് കാത്തു നിൽക്കാതെ ഈ ശബ്ദം നിങ്ങൾ കേട്ട ആ സ്പോട്ടിൽ തന്നെ എല്ലാം പുതിയതാവണം. അവരും നമ്മളെപ്പോലെ മാന്യമായിട്ട് വീടുകളിൽ ജീവിക്കുന്നവരാണ്, വലിയ വീടിലൊക്കെ ജീവിച്ചവരാണ്. അവർ ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരു പുലർച്ചെ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവരാണ്. നാം ഉപേക്ഷിച്ച് ഒഴിവാക്കിയത് അവർക്ക് കൊടുത്ത് അവരെ നാം അപമാനിക്കരുത്, അവരെ നാം ചേർത്ത് പിടിക്കണം. അതുകൊണ്ട് കഴിവുള്ളവർ എല്ലാവരും ഒരു ജോഡി ഡ്രസ്സ്, അതിൽ സ്ത്രീകളുണ്ടാവും, അവർക്ക് അവരുടെ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ആവശ്യമുണ്ടാവും, നമുക്കറിയാം. ഒന്നും കയ്യിലുണ്ടാവില്ല. പുരുഷന്മാരുണ്ടാവും, കുട്ടികളുണ്ടാവും, അവർക്ക് ആവശ്യമുള്ള പലതുമുണ്ടാവും. അവർക്ക് ഏതെങ്കിലും സ്കൂളുകളിലോ പള്ളി മുറ്റത്തോ വരാന്തകളിലോ മറ്റൊക്കെ ആയിരിക്കും ഇന്ന് അന്തി ഉറങ്ങുക. അവർക്ക് നാളെ നമുക്ക് അവർക്ക് വസ്ത്രം മാറാനുള്ള വസ്ത്രം നാം നൽകണം. നമുക്കത് ഏറ്റെടുത്ത് വിജയിപ്പിക്കണം. നമ്മുടെ നേതൃത്വത്തിൻ്റെ ആഹ്വാനമാണ്. എല്ലാവരും ഉടനെ ഈ വോയിസ് നിങ്ങൾ എല്ലാ സംഘടനാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യണം. എന്നിട്ട് യൂണിറ്റുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന് നാം അത് ശേഖരിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സോൺ ആസ്ഥാനത്ത് എത്തിക്കുകയും അവിടുന്ന് നിർദ്ദേശപ്രകാരം ഇൻഷാ അള്ളാ തൊട്ടടുത്ത സമയം തന്നെ അത് അർഹതപ്പെട്ടവരിലേക്ക്, ആ പാവങ്ങളിലേക്ക്, അവർ ധരിച്ച വസ്ത്രം മാറാനുള്ള വസ്ത്രം അത് നമ്മുടെ വസ്ത്രമാവണം. അവർക്കൊന്ന് തല തായ്ക്കാനുള്ള പായ നാം കൊടുക്കുന്നതാവണം. ഇൻഷാ അല്ലാ എന്തെല്ലാമാണ് ആവശ്യമുള്ളത് എന്ന ലിസ്റ്റ് ഉടനെ വരും. അത് നിങ്ങൾ ഓരോരുത്തരും ശേഖരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശ്വാസപൂർവ്വം ജലാലുദ്ദീൻ തങ്ങൾ, വൈലത്തൂർ.